അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും രക്ഷദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഇന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മൾ ഇന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. അവരുടെ ഖബറിൽ നിന്ന് സ്വർഗത്തിലൊരു വാതിൽ അവരുടെ ഖബറിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ ബഖറയിൽ നിന്നുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യുന്നതും വിശകലനം ചെയ്യുന്നതും. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഖീമുസ് സ്വലാത വആതുസ് സകാത വർകഊ മഅർ റാകിഈൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. നമ്മൾ മുസ്ലിങ്ങളായിരിക്കെ എന്തൊക്കെ നമ്മൾക്ക് ചെയ്യാം, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തുകൂടാ എന്ന വിഷയങ്ങളെ സംബന്ധിച്ച് അള്ളാഹു നമുക്ക് അവൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ തുടർന്ന് പറയുന്നു, വഖീമുസ്സലാത്ത, നിസ്കാരത്തെ നിങ്ങൾ കൃത്യമായി നിലനിർത്തണം. വആതു സകാത്ത, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ ധനത്തിൽ നിന്ന് അതിൻ്റെ വിഹിതമനുസരിച്ചുള്ള സക്കാത്ത് അതിൻ്റെ അർഹരിലേക്ക് നിങ്ങൾ കൊടുക്കുകയും ചെയ്യണം. വർക്കഊ മഅർ റാകിഈൻ, വിനയം പ്രകടിപ്പിക്കുന്നവരോടൊപ്പം, സുജൂദ് ചെയ്യുന്നവരോടൊപ്പം, നിസ്കാരം റുകൂഉ ചെയ്യുന്നവരോടൊപ്പം അഥവാ നിസ്കരിക്കുന്നവരോടൊപ്പം നിങ്ങൾ നമസ്കരിക്കുകയും ചെയ്യുക. അപ്പോൾ നിസ്കാരം നിലനിർത്തണം. അതിൻ്റെ നിയമമനുസരിച്ചു കൊണ്ട് നിസ്കാരം എങ്ങനെയൊക്കെ നിർവഹിച്ചാൽ ശരിയാകും, അതിൻ്റെ കാര്യകാരണങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അത് ചെയ്യേണ്ട രൂപത്തിൽ, ചെയ്യേണ്ട കോലത്തിൽ, ചെയ്യേണ്ട സമയങ്ങളിൽ അത് കറക്റ്റായി കൊണ്ട് തന്നെ നിസ്കരിക്കണം. സൊല്ലൂ മഅൽ മുസല്ലീന മുഹമ്മദിൻ വ സുഹാബിഹി, മുഹമ്മദ് നബിയോടൊപ്പം അവരുടെ സുഹാബുകളോടൊപ്പം നിങ്ങൾ നമസ്കരിച്ചു കൊള്ളുക അന്ന് അവരോട്, അറബികളോട് അള്ളാഹു പറഞ്ഞതാണ്.
വനസല ഫി ഉലമാഇഹിം, അവരുടെ പണ്ഡിതന്മാരുടെ കാര്യത്തിൽ ഇറങ്ങിയ ആയത്താണിത്. വകാനു യഖൂലൂന ലിഅഖാരിബിഹിം അൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളായ അവരുടെ അടുത്ത ബന്ധുക്കളോട് അവർ പറയും, ഉസ്ബിത്തു അലാ ദീനി മുഹമ്മദിൻ ഫഇന്നഹു ഹഖുൻ, നിങ്ങൾ മുഹമ്മദ് നബിയോട് ചേർന്ന് നിന്ന് കൊള്ളുക, അത് യാഥാർത്ഥ്യമായ ദീനാകുന്നു എന്ന് നബിയുടെ കാലഘട്ടത്തിൽ അന്ന് വിശ്വസിക്കാത്ത ആൾക്കാരോട് ഇറങ്ങിയ ആയത്ത് അതനുസരിച്ച് അവർ പ്രവർത്തിക്കുവാനുള്ള പണ്ഡിതന്മാർ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോ നിങ്ങൾ അതായത് നിസ്കരിക്കുക, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സമ്പത്ത്, അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്ത് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ചിലർ പറയുമോ, എൻ്റെ മേന്മ കൊണ്ട്, എൻ്റെ പ്രയത്നം കൊണ്ട് ഞാൻ ഞാൻ എൻ്റെ വിയർപ്പ് തുള്ളി എൻ്റെ ശരീരത്തിൽ നിന്നും ഒഴുക്കി സമ്പാദിച്ചു കൂട്ടിയ സ്വത്ത് എൻ്റെ സ്വത്താണ് എന്ന് നമ്മളൊക്കെ ചിലർ വീമ്പടിക്കും. എന്നാ മനസ്സിലാക്കിക്കോളി, ആ സ ആ സ്വത്ത് അള്ളാഹു നമുക്ക് നൽകിയതാണ്. അള്ളാഹു നൽകിയുമ്പോൾ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. എൻ്റെ സ്വത്താണ്, ഞാൻ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യും എന്നല്ല. പിന്നെയോ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സ്വത്തിൽ നിന്ന് അതിൻ്റെ വിഹിതം അനുസരിച്ച് നിങ്ങൾ അതിൻ്റെ അർഹരായ ആൾക്കാർക്ക് സക്കാത്ത് കൊടുക്കണം എല്ലാ വർഷവും. ഒരു മുതലാളി തൻ്റെ വ്യവസായത്തിൽ നിന്ന് അതല്ലെങ്കിൽ തൻ്റെ വരുമാനത്തിൽ നിന്ന് ഏത് ബിസിനസ് ചെയ്താലും കിട്ടുന്നതിൽ നിന്ന് അത് എല്ലാ വർഷവും കണക്ക് കൂട്ടി കൃത്യമായിട്ട് രണ്ടര ശതമാനം അതിൻ്റെ അവകാശികൾക്ക് സക്കാത്തായി കൊടുക്കണം. ഓരോ വർഷവും കണക്ക് കൂട്ടി സക്കാത്ത് കൊടുക്കാത്ത വിഹിതം വീണ്ടും അവൻ്റെ സമ്പത്തിലുണ്ടെങ്കിൽ അത് വളരെ തെറ്റായ, ദുഃഖകരമായ, വിനാശകരമായ രീതിയിലായിരിക്കും ആ സമ്പത്തിനെ അദ്ദേഹം പെരുമാറുക. അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ കണക്കനുസരിച്ച് സക്കാത്ത് കൊടുക്കുക. വർക്കഉ മഅ റാക്കിഈൻ, സുജൂദ് ചെയ്യുന്നവരോടൊപ്പം, അള്ളാഹുവിനെ വണങ്ങുന്നവരോടൊപ്പം നിങ്ങളും ചെയ്യുക. ശുദ്ധ ഖുർആനാണ്. നിസ്കാര കാര്യം പറഞ്ഞ് എവിടെ ഉണ്ടോ അവിടെയൊക്കെ സക്കാത്തിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ സക്കാത്തിന് അത്രത്തോളം പ്രാധാന്യം ഇസ്ലാമിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതഅ്മുറൂന അന്നാസ ബിൽ ബിർരി വതൻസൗന അൻഫുസകും വഅൻതും തത്ലൂനൽ കിതാബ അഫലാ തഅഖിലൂൻ. അതഅ്മുറൂന അന്നാസ ബിൽ ബിർരി, നന്മ കൊണ്ട് നിങ്ങൾ കൽപ്പിക്കുന്നു ജനങ്ങളോട്. എന്താണ് ആ നന്മ? ബിൽ ഈമാനി ബി മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ വിശ്വസിക്കണം. ഒരു മുഹമ്മദ് നബി പ്രവാചകനായി വന്നാൽ നിങ്ങൾ വിശ്വസിക്കണമെന്ന് തൗറാത്തിലും മറ്റ് ഗ്രന്ഥങ്ങളിലുമുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ജനങ്ങളോട് കൽപ്പിക്കുന്നു. പക്ഷേ വതൻസൗന അൻഫുസക്കും തത്രു തത്രു തത്രുക്കൂ തത്രുക്കൂനഹ, നിങ്ങളതിനെ ഉപേക്ഷിക്കുന്നു. ഫലാ തഅ്മുറൂനഹാ ബിഹി, നിങ്ങളുടെ നഫ്സിനോട് അത് കൽപ്പിക്കുന്നില്ല, നിങ്ങളത് മറന്നു കളയുന്നു, നിങ്ങളത് പ്രാവർത്തികമാക്കുന്നില്ല, മറ്റുള്ള ജനങ്ങളോട് നിങ്ങൾ കൽപ്പിക്കുന്നു. വഅന്തും വഅന്തും തത്ലൂനൽ കിതാബ, അത്തൗറാത്ത, തൗറാത്തിനെ നിങ്ങൾ പാരായണം ചെയ്ത് മനസ്സിലാക്കിയവരാണ്. വഫീഹ അൽ വഈദു അലാ മുഖാലഫത്തുൽ ഖൗലി അൽ അമൽ, പറയുന്ന വാക്കിനോട് എതിരെ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചുള്ള വഈദ്, മുൻ കൽപ്പന, അതേ ആ വഈദുണ്ടല്ലോ, ഭീഷണി, നിങ്ങൾ പറയുന്ന വാക്കുകൾക്കനുസൃതമായ പ്രവർത്തനം ചെയ്യണം എന്ന് പറഞ്ഞ അതിൽ നിങ്ങളതിൽ വീഴ്ച വരുത്തുന്നു. മനസ്സിലായില്ലേ? നിങ്ങൾ ജനങ്ങളോട് പറയും, പക്ഷെ നിങ്ങൾ എന്താവുന്നില്ല, അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നില്ല. അത് തെറ്റാണ്. അഫലാ തഅഖിലൂൻ, അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? വീണ്ടും വിചാരമില്ലേ നിങ്ങൾക്ക്? സൂഉ ഫഅലിക്കും, നിങ്ങൾ ആ പ്രവർത്തിക്കുന്നത് മോശമാണ്. ഫതർജഉ, അപ്പോൾ അതിലേക്ക് നിങ്ങൾ മടങ്ങുകയും ചെയ്യും മനസ്സിലാക്കി കഴിഞ്ഞാൽ. അപ്പോ നിങ്ങൾ ജനങ്ങളോട് പറയുന്നു എങ്കിലും നിങ്ങൾ സ്വന്തം അതിനെ ഏറ്റെടുക്കുന്നില്ല, നിങ്ങൾ മറന്നു കളയുന്നു. അപ്പൊ അത് ശരിയല്ല. നിങ്ങൾ പാരായണം ചെയ്യുന്ന വിശുദ്ധ ഗ്രന്ഥ ഗ്രന്ഥമായ തൗറാത്തിൽ അതിനെപ്പറ്റി പറയുന്നുണ്ട്, പുതുതായി ഒരു മുഹമ്മദ് നബി വരാനുണ്ടെന്നും ആ മുഹമ്മദ് നബി വന്നു കഴിഞ്ഞാൽ തൗറാത്തിന്റെ നിയമങ്ങൾ അവിടെ നിൽക്കുമെന്നും പിന്നീട് ആ മുഹമ്മദ് നബിയും അനുയായി പറയുന്ന വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടതെന്ന് തൗറാത്തിലുണ്ട്. അത് നിങ്ങൾക്കറിയാമല്ലോ, എന്തേ പിന്നെ അങ്ങനെ ചെയ്യാത്തത്? വസ്തഈനൂ ബിസ്സബ്രി വസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ് വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. വസ്തഈനു ഉത്ലുബുൽ മഊനത അലാ ഉമൂരിക്കും, നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ സഹായം തേടുക. ബിസ്സബ്രി, സഹനം കൊണ്ട്, ക്ഷമ കൊണ്ട്. അൽ ഹബ്സ് ലിന്നഫ്സി അലാ മാ തറക്കഹു, ശരീരം ഒഴിവാക്കേണ്ട കാര്യങ്ങളിൽ നഫ്സിനെ ഹബ്സിനിടൽ കൊണ്ട്, സഹനം ഉൾക്കൊള്ളൽ കൊണ്ട്, വസ്സലാത്തി നമസ്കാരം കൊണ്ടും നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക. തഅലീമൻ ലിശഅനിഹ, എന്താ വിശുദ്ധ നിസ്കാരത്തെ പ്രത്യേകമായി എടുത്തു പറഞ്ഞത്? അത് നിസ്കാരത്തിന് അത്രത്തോളം സ്ഥാനമുള്ളത് കൊണ്ടാണ് പ്രത്യേകിച്ച് നിസ്കാരത്തെ എടുത്തു പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, മനസ്സിന് ക്ലേശം വന്നു കഴിഞ്ഞാൽ ഉടനെ നിസ്കരിക്കാൻ കൽപ്പിക്കുകയും നിസ്കാരം നിലനിർത്തുകയും ചെയ്യും നബി. അതോടുകൂടി ആ വിഷമങ്ങളൊക്കെ മാറിപ്പോവുകയും ചെയ്യും. അപ്പോ നിങ്ങൾ നിസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുക.
ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. വ ഇന്നഹാ, ഈ നിസ്കാരമുണ്ടല്ലോ അത് ലകബീറത്തുൻ സഖീലത്തുൻ വളരെ ഭാരമുള്ളതാണ്. ഇല്ലാ അലൽ ഖാശിഈൻ, ആ സാക്കിനീൻ ത്വാഅ, വഴിപ്പാടിലേക്ക് മട മടങ്ങുന്ന നല്ല സുക്കൂനാകുന്ന അടക്കമൊതുങ്ങുന്ന ആൾക്കാരിലേക്ക് പേ പേ ഭയമുള്ളവരിൽ അല്ലാത്തവർക്ക് എന്താണ് ഭയങ്കര ഒരു ഭയങ്കരമായൊരു ഭാരമായിട്ട് നിസ്കാരം അവരെ സംബന്ധിച്ച് അവരുടെ മനസ്സുകളിൽ ഉണ്ടാവും. നിസ്കരിക്കണം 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 എന്ന് എല്ലാ ഇമാമ ഇമാമുമാരും എല്ലാ ക്ലാസ്സുകളിലും എല്ലാ ഉപദേശങ്ങളിലും നൽകും. പക്ഷേ ചില ആൾക്കാർക്ക് നിസ്കാരം എന്ന് പറയുന്നത് എന്തോ ഒരു വലിയൊരു ഭാരമുള്ള കാര്യമാണെന്നാണ് അവരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ അഞ്ചു നേരത്തെ നിസ്കരിക്കാൻ നിസ്കാരം നമ്മളോട് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. ആ അഞ്ചു നേരത്തെ നമസ്കാരം ഒളു എടുത്ത് ശുദ്ധിയോടുകൂടി അതിന് വേണ്ട വസ്ത്ര വസ്ത്രങ്ങൾ ധരിച്ച് അതിൻ്റെ സമയത്ത് നിസ്കരിക്കുന്നതിന് എത്ര സമയം വേണം? ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുട്ടുപൂക്കളിനിടയിൽ മറയുന്ന ഒരു ഡ്രസ്സുണ്ടെങ്കിൽ, ഒളു ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ എവിടെയും നമസ്കരിക്കാം. ശുദ്ധമായ ഏത് സ്ഥലത്തും പള്ളി തന്നെ വേണമെന്നില്ല. അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, കൂലി വേല ചെയ്തുകൊണ്ടിരിക്കുക, ബാങ്ക് കൊടുത്ത് എന്നാൽ എന്ത് ചെയ്യാം? അടുത്ത് വെള്ളം ഉണ്ടെങ്കിൽ ഉളു ചെയ്ത് അവൻ ഉടുത്തിരിക്കുന്ന ഡ്രസ്സ് നല്ലതാണെങ്കിൽ ഒരു വിരിപ്പം കൊണ്ട് വിരിച്ച് കിബില നോക്കിയിടങ്ങ് നിസ്കരിക്കാം. ഒരു വിഷമവുമില്ല. യാത്രയിൽ നമസ്കരിക്കാം, നാട്ടിൽ താമസിക്കുന്നവർക്ക് നമസ്കരിക്കാം. അങ്ങനെ നിസ്കാരത്തിന് ഒരു ഇളവും ഇസ്ലാമിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. വിശുദ്ധ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്നത് അഞ്ചു നേരത്തെ നമസ്കാരം അള്ളാഹുവിന് നമ്മൾ നിർവഹിക്കണമെന്നാണ്. ആ അഞ്ചു നേരത്തെ നമസ്കാരം നമ്മൾ നിർവഹിക്കുന്നതോടുകൂടി അതിൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ഷർത്ത് ഫർള് അതിൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിസ്കരിച്ചാൽ നമ്മൾക്ക് ഇരു ലോകത്തും അള്ളാഹു നമുക്ക് നന്മ നൽകുക ചെയ്യും. അതല്ലെങ്കിലോ ദുനിയാവിൽ നമുക്ക് യാതൊരു വിലയും ഉണ്ടാവില്ല, നാളെ ആഖിറത്തിലും യാതൊരു വിലയും ഉണ്ടാവില്ല അള്ളാഹുവിൻ്റെ മുന്നിൽ. അതുകൊണ്ട് സഹോദരങ്ങളോട് പറയുന്നു, സാന്ദർഭികമായി നിസ്കാരങ്ങൾ ഒരു മനുഷ്യനും ഒഴിവാക്കരുത്. ചിലരുണ്ട് ജുമയ്ക്ക് മാത്രം പോകുന്നവർ, ചിലരുണ്ട് ജുമയ്ക്കും പോകില്ല, നിസ്കാരങ്ങൾക്കും പോകില്ല, പെരുന്നാളിൻ്റെ അന്ന് രണ്ട് പെരുന്നാളിനും ഇടിച്ചു കയറും പള്ളിയിൽ. പെരുന്നാൾ നിസ്കാരം സുന്നത്താ, ജുമയും അഞ്ചു നേര നിസ്കാരവും ഫർളുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഒരു വക്കത്ത് നമസ്കാരവും ഒരു വേള നമസ്കാരവും ഒഴിവാക്കരുത്. നമ്മൾ എപ്പോഴാണ് ഈ ലോകത്തോട് വിട പറയേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് കാര്യം വളരെ ശ്രദ്ധിക്കണമെന്ന് എല്ലാവരോടും പ്രത്യേകിച്ച് ചെറുപ്പക്കാരോടും സാന്ദർഭികമായി ഉണർത്തുകയാണ്.
പൂർവവേദങ്ങൾ സ്ഥിരീകരിച്ചിന്നു മേകും ഖുർആനിനെ തത്വങ്ങളൊക്കെയും സ്വീകരിച്ചിടുവോരത്രയും ധന്യരാം, സംത്യജിച്ചിടുവോൻ നിന്ദ്യരായി തീർന്നിടും. ലൗകിക നേട്ടങ്ങൾ കൈവരിച്ചിടുവ നിൻവേദവാക്യങ്ങൾ വിറ്റഴിച്ചിടൊല. കർമ്മങ്ങൾ സൂക്ഷ്മമായ ആചരിച്ചിടണം, അള്ളാഹു സർവവും വീക്ഷിപ്പതില്ലയോ. മിഥ്യാവാദങ്ങളും വേദവാക്യങ്ങളും മിശ്രണം ചെയ്കോല സത്യവിശ്വാസികൾ. സത്യം മറയ്ക്കാൻ ശ്രമിക്കൊല കൂട്ടരെ, സത്യം മറഞ്ഞാൽ ധർമ്മം പുലർന്നിടും. നിസ്കാരമെപ്പോഴും ശ്രദ്ധയായി ചെയ്യണം, സക്കാത്തു നൽകാൻ മടിക്കോലാ തെല്ലുമേ. സത്യവിശ്വാസികൾ ചേരും സഭാതലേ, നമ്രാംഗരായി നിങ്ങൾ ഈശനെ വാഴ്ത്തണം. നന്മകൾ ചെയ്യാൻ പ്രബോധനം ചെയ്യിലും തിന്മകൾ ചെയ്യുവാൻ വെമ്പുന്നതെന്തിനായി? വേദപാരായണം നിത്യവും ചെയ്യുകയും വേദവിദ്വേഷിയായി കാലം കഴിക്കുകയും ചെയ്യുന്ന മർത്യന്റെ ജീവിതം വ്യർത്ഥമേ, നുള്ളിൽ ഗ്രഹിക്കാൻ വിവേകവും നാസ്തിയോ. നിസ്കരിച്ചിടുവിൻ, സർവം ക്ഷമിക്കുവിൻ, ദൈവകാരുണ്യം വരിക്കാൻ ശ്രമിക്കുവിൻ. ഭീതിയും ഭക്തിയും ചേരായ ചേരാത്ത മർത്യർക്കു ഭാരമായി തീരുന്നു നിസ്കാരമെപ്പോഴും. അള്ളാഹു നമ്മെ അവന്റെ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ ലോകത്തോട് വിട പറയുമ്പോൾ പരിശുദ്ധ കലിമത്തുഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈമാൻ പൂർണ്ണമായി മരണപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.